രണ്ട് മൂന്നോ പേര് മാത്രമുള്ള എന്റെ സബ് ഏജൻസി. ഒരാൾ ഒരു ഹംസ എന്ന് പറയുന്ന ഒരു ചങ്ങായിയുണ്ട്. അത് പിന്നെ ഒരു ബാബുച്ചി എന്ന് പറഞ്ഞിട്ട് ഒരു ചങ്ങായിയുണ്ട്. അവർ പ്രധാനപ്പെട്ട രണ്ട് ഏജൻസികളാണ്. അല്ലാത്തുള്ള ഒരു മനുഷ്യന്റെ കയ്യിൽ നിന്ന് തൈലങ്ങൾ വാങ്ങിക്കാനായിട്ട് പാടുള്ളതല്ല. വെട്ടിപ്പിന് ഇരയാകരുത്. അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ, ജാബർ കുട്ടി ഉസ്താദാണ്, കായംകുളത്ത് നിന്നാണ്. അൽഹംദുലില്ലാ, ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ കാരണങ്ങൾ കൊണ്ട് താൽക്കാലികമായിട്ട് നമ്മൾ ഒക്ടോബറോട് കൂടിയിട്ട് നിങ്ങളുടെ വസതിയിൽ നമ്മൾ നിങ്ങളുടെ നാട്ടിൽ നമ്മൾ എത്തി നിങ്ങളുമായിട്ട് കോണ്ടാക്ട് ചെയ്യാനുള്ള ഭാഗ്യങ്ങൾ അള്ളാഹു നമുക്ക് ഏവർക്കും നൽകുമാറാകട്ടെ. പ്രത്യേകിച്ചൊരു മുന്നറിയിപ്പ് നമ്മൾ നൽകുന്നതെന്ന് പറഞ്ഞാൽ, എന്റെ പേര് പറഞ്ഞുകൊണ്ട് ജാഫർ കുട്ടി ഉസ്താദിന്റെ ശിഷ്യന്മാരാണെന്ന് പറഞ്ഞുകൊണ്ട് ചില സ്ത്രീകൾ പുരുഷന്മാരൊക്കെ ഇവിടെ നിന്ന് ഇവിടുന്ന് നമ്മൾ പായിച്ചു വിട്ടിട്ടുള്ളവര് അങ്ങനെ ഇറങ്ങിയിട്ടുള്ളൊരു വ്യാജമായ ചികിത്സയിലും തൈലങ്ങളുമെല്ലാം കൊണ്ട് നടന്ന് ഓരോ പെരയിൽ ഉസ്താദിന്റെ ഇടിവെട്ട് തൈലമാണെന്ന് പറയുകയും ഒന്നും തന്നെ അറിയാൻ പാടില്ലാത്ത വ്യക്തികളെ നമ്മളിവിടുന്ന് ഒഴിവാക്കി പറഞ്ഞു വിട്ടതാണ്. അവരൊക്കെ നിങ്ങളുടെ മുന്നിൽ വീടുകളിലൊക്കെ തൈലവും കൊണ്ട് കയറി ഇറങ്ങി നടക്കുന്നുണ്ട്. ആയതിനാൽ ആ തൈലം വ്യാജമാണ്, ഒരു കാരണവശാലും അത് എടുക്കാൻ പാടില്ല. മാത്രമല്ല, തട്ടിപ്പിലൂടെയാണ് ജനങ്ങൾ ഇതിന്റെ പേരിൽ പല സ്ഥലങ്ങളിലും ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ട്. അവിടെ രണ്ട് മൂന്നോ പേര് മാത്രമുള്ള എന്റെ സബ് ഏജൻസി. ഒരാൾ ഒരു ഹംസ എന്ന് പറയുന്ന ഒരു ചങ്ങായിയുണ്ട്. അത് പിന്നെ ഒരു ബാബുച്ചി എന്ന് പറഞ്ഞിട്ട് ഒരു ചങ്ങായിയുണ്ട്. അവർ പ്രധാനപ്പെട്ട രണ്ട് ഏജൻസികളാണ്. അല്ലാത്തുള്ള ഒരു മനുഷ്യന്റെ കയ്യിൽ നിന്ന് തൈലങ്ങൾ വാങ്ങിക്കാനായിട്ട് പാടുള്ളതല്ല. വെട്ടിപ്പിന് ഇരയാകരുത്. മൂന്ന് പേര് ഇവിടെ നിന്ന് എന്റെ പേര് മാറ്റിയിട്ട് പോയിട്ടുണ്ട്. ഒരാൾ ഒരു മൂന്ന് പേരെന്ന് പറയപ്പെടുന്നത് ഒരു പിന്നെ മാനു എന്ന് പറഞ്ഞിട്ട് ഒരു ആളായിരുന്നു ഇവിടെ നിന്ന്. അവനൊന്നും തന്നെ അറിയാൻ പാടില്ലാത്തവൻ നമ്മൾ ഒഴിവാക്കിയതാണ്. ഇവിടെ വിഷയങ്ങളൊക്കെ ഉണ്ടാക്കി പോയതാണ്. അതുപോലെ തന്നെ സലീം എന്ന് പറഞ്ഞിട്ട് ഒരു ചങ്ങായി ഉണ്ടായിരുന്നു. അവന് ഇവിടെ ചാവക്കാടുകാരനാണ്. അദ്ദേഹത്തിനെ നമ്മൾ ഇവിടുന്ന് ഒഴിവാക്കിയതാണ്. പിന്നെ കായംകുളത്തുകാരൻ തന്നെ ഒരു ഷെഫീഖ് എന്ന് പറഞ്ഞ ഒരുത്തരുണ്ടായിരുന്നു. അവരെ ഇങ്ങനെ ഒതുക്കിയതാണ്. ആയതിന്റെ പേരിൽ അവരെ എല്ലാം നമ്മൾ ശ്രദ്ധിക്കുക. എനിക്ക് വേറെ സബ് ഏജൻസികളായിട്ട് കാര്യങ്ങളായിട്ടെന്ന് പറയുമ്പോൾ എന്റെ വീട്ടിലെ ചികിത്സയുടെ ഭാഗമായിട്ട് എന്നെ നേരിട്ട് നിങ്ങൾ ബന്ധപ്പെടുക. തൈലങ്ങൾ വാങ്ങുന്നുണ്ടെങ്കിൽ വെറും രണ്ടേ രണ്ട് വ്യക്തികളുടെ നമ്പർ നിങ്ങൾക്ക് തരും. അത് സംശയം ഉണ്ടെങ്കിൽ ആ നമ്പർ പ്രകാരം നിങ്ങൾക്ക് എന്നെയും വിളിച്ച് ചോദിക്കാവുന്ന വെറും രണ്ടേ രണ്ട് പേരേ ഉള്ളൂ നമ്മുടെ ഏജന്റായിട്ട് നമ്മളവിടെ വർക്ക് ചെയ്യിക്കുന്നത്. പിന്നെ വരുന്ന തൈലങ്ങളെല്ലാം ശരി തന്നെ നിങ്ങൾക്ക് അത് ലോക്കലായിരിക്കും. അത് വാങ്ങിക്കഴിയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ യാതൊരു ഉത്തരവാദിത്തങ്ങളും ഒന്നുമില്ല. നേരിട്ട് എന്നെ വിളിക്കുക. അൽഹംദുലില്ലാ, അടുത്ത എന്റെ അടുത്ത മാസം തന്നെ ഇൻഷാ അല്ലാ ഞാൻ നേരിട്ട് വരും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. നമുക്ക് മുതാവിൽ കാണാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.